എൻ്റെ മോളെ ഞാൻ എൻ്റെ സിനിമകൾ കാണിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പം അതിനെ തുടർന്ന് വിമർശനങ്ങളുണ്ടായി. പിന്നെ എങ്ങനെയാണ് കുടുംബസമേതം സിനിമ കാണണമെന്ന് പറയാൻ പറ്റുന്നത്? അപ്പം അതിന് ഞാൻ അന്നൊരു എക്സ്പ്ലനേഷൻ കൊടുത്തത്, അതിനകത്തൊരു വ്യത്യാസം, ഇപ്പോൾ അമലയ്ക്ക് നാളൊരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിനെ തിയേറ്ററിൽ കൊണ്ടുപോയി എൻ്റെ ഒരു സിനിമ കാണിക്കുകയാണെങ്കിൽ ആ കുഞ്ഞ് കാണുക Prithviraj എന്ന നടനെ ആയിരിക്കും.
Mm.
എൻ്റെ മോൾ എപ്പോഴും കാണുക അച്ഛനെ ആയിരിക്കും.
Yeah.
മനസ്സിലായില്ലേ? അപ്പോൾ കൊച്ചുകുട്ടിയല്ലേ, ഇപ്പോൾ അച്ഛൻ നടനാണ്, അപ്പോൾ അച്ഛൻ സ്ക്രീനിൽ ചെയ്യുന്ന ഒരു നടന്റെ ഇതിലാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. സോ എൻ്റെ മോൾ എൻ്റെ സിനിമകൾ കാണുന്നതിനോട് വേറൊരു കണ്ടെക്ച്വൽ ഇതുണ്ട് അതിന്. അതുകൊണ്ടാണ് എൻ്റെ മകളെ എൻ്റെ സിനിമകൾ കാണിക്കാത്തത്. അവൾ വളർന്ന് പ്രായമാകുമ്പോൾ I be proud to show her my films. If at some point in time, the operational phrase being some point in time, എൻ്റെ മകൾക്ക് എൻ്റെ ഒരു സിനിമ കാണാൻ, എൻ്റെ ഒരു ഈ സിനിമ കാണാൻ മാത്രം ഉള്ളൊരു പ്രായവും മെച്യൂരിറ്റിയും ഒക്കെ ആയി, അവളുടെ അച്ഛൻ ആടുജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് കാണാൻ ഉള്ള മെച്യൂരിറ്റി ആയെങ്കിൽ I would proudly show her this film. എൻ്റെ ഒരു എൻ്റെ ഒരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ ഈ സിനിമ അവളെ കാണിക്കും. And if at some point she asks me, അച്ഛാ what does it mean to be an actor, ഞാൻ ഈ സിനിമയാണ് കാണിക്കാൻ പോകുന്നത്.
<laughs>
ആ നിനക്കൊരു actor ആകണമെങ്കിൽ this is what you should be prepared for, this is the kind of trade off that ഇതാണ് ഈ ക്രാഫ്റ്റിന് ഇതാണ് നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതെന്ന് ഞാൻ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല എക്സാമ്പിൾ ഈ സിനിമ.
Oh my God.